കാസർഗോഡ് സ്വദേശിയായ ഒരു വ്യക്തി ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിനെ അവഹേളിക്കുകയും എണ്ണയൊഴിച്ച് കത്തിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്ത സംഭവം അപലപനീയവും ആശങ്കാജനകവുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര സമിതി. എരിച്ചില്ലാതാക്കാൻ ശ്രമിച്ച ലോകപ്രകാശമായ ആ സ്നേഹവചനങ്ങൾ ഏത് പ്രതിസന്ധിയിലും നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രതിജ്ഞയെടുത്തു. വിശുദ്ധ ബൈബിൾ അവഹേളിക്കപ്പെടാനിടയായ സംഭവം ദൗർഭാഗ്യകരമെന്ന് K C Y M Kochi രൂപത വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
സർക്കാർ സ്ഥാപനത്തിൽ പുൽക്കൂടൊരുക്കിയെന്ന കാരണത്താൽ ക്രിസ്മസ് ദിനങ്ങളിൽ പുൽക്കൂട്ടിലെ പുണ്യരൂപങ്ങൾ എടുത്തുകൊണ്ടുപോയ വ്യക്തി തന്നെ വീണ്ടും ഇത്തരം വേദനാജനകമായ പ്രവൃത്തിയുമായി എത്തിയത് സംശയത്തോടു കൂടിയേ കാണാനാകൂ. കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദ ചിന്താഗതികളുടെയും അസഹിഷ്ണുതയുടെയും ദൃഷ്ടാന്തം കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ. ആരൊക്കെയോ കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റാൻ മനഃപൂർവ്വം കൂട്ടുനിൽക്കുകയാണ് എന്ന് സംശയിക്കുന്നതായി കത്തോലിക്ക കോൺഗ്രസ് വിലയിരുത്തി. കേരളത്തിൽ മതസാമുദായിക സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ എന്നും മുന്നിട്ട് നിന്ന ക്രൈസ്തവ സമുദായത്തിന്റെ മതേതരത്വ നിലപാടുകളെ മുതലെടുക്കാനുള്ള ശ്രമം ചിലർ നടത്തുമ്പോൾ നിയമപരമായ സംരക്ഷണം നൽകുവാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. ലോകം മുഴുവനുള്ള ക്രൈസ്തവ സമൂഹത്തിന് വേദനയും ഭാരതത്തിന്റെ മതേതര പൈതൃകത്തിന് കളങ്കവുമായി മാറിയ പ്രസ്തുത സംഭവത്തെ അപലപിക്കാൻ സാമൂഹിക രാഷ്ട്രീയ നേതൃത്വങ്ങളും മറ്റു സമുദായങ്ങളും ഇനിയും മുന്നോട്ട് വരാത്തതും ഏറെ ഭീതിജനകമാണ്. മതമൗലികവാദവും വർഗീയ ചിന്തകളും ഭീകരപ്രവർത്തനങ്ങളും കേരളത്തിൽ കൂടുതൽ ആഴത്തിൽ പിടിമുറുക്കുന്ന കാഴ്ചകളെ സർക്കാർ ഗൗരവമായി പരിഗണിക്കുകയും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. കേരളത്തെ കലാപഭൂമിയാക്കി മാറ്റുവാനും മതസൗഹാർദ്ദം തകർത്ത് അസ്ഥിരത സൃഷ്ടിക്കുവാനുള്ള നീക്കങ്ങളെ ഫലപ്രദമായി ചെറുക്കുവാൻ നിയമപാലകരും സർക്കാരും തയ്യാറാകണമെന്നും കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അറസ്റ്റ് മാത്രമല്ല വേണ്ടത്, കുറ്റവാളിക്ക് മാതൃകാപരമായ ശിക്ഷ മേടിച്ചു കൊടുക്കുവാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാകണം. സമാധാനപൂർണമായ സഹവർത്തിത്വം സമൂഹത്തിൽ നടമാടാൻ ഭരണപരമായ ജാഗ്രതയും നിയമപരമായ പരിരക്ഷയും എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ ഉറപ്പാക്കേണ്ടതുണ്ടെന്നും കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്രസമിതി വ്യക്തമാക്കി. വേദനാജനകമായ സംഭവങ്ങളുണ്ടായ ശേഷമുള്ള ആശ്വസിപ്പിക്കലല്ല, വേദനകൾ ഉണ്ടാക്കാത്ത ഭരണഘടനാപരമായ സംരക്ഷണവും നിയമപരമായ പ്രതിരോധവുമാണ് നടപ്പിലാക്കി തരേണ്ടതെന്നും കത്തോലിക്ക കോൺഗ്രസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും കേരള മുഖ്യമന്ത്രിക്കും കത്തോലിക്ക കോൺഗ്രസ് കത്തയച്ചു. ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിനെ അവഹേളിക്കുകയും എണ്ണയൊഴിച്ച് കത്തിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്ത സംഭവം അതീവ ദൗർഭാഗ്യകരവും വേദനാജനകവുമാണെന്ന് K C Y M Kochi രൂപത വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന തീവ്രവാദ ചിന്താഗതികളുടെയും അസഹിഷ്ണുതയുടെയും ബാഹ്യ സൂചന കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ. ലോകം മുഴുവനുള്ള ക്രൈസ്തവ സമൂഹത്തിന് വേദനയും കളങ്കവുമായി മാറി പ്രസ്തുത സംഭവം. മതമൈത്രിയും സാമൂഹ്യ സൗഹാർദ്ദം തകർക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ സാമൂഹിക സാമുദായിക നേതൃത്വങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതുണ്ട്. തീവ്രവാദ ചിന്തകൾ വിതച്ച് ഈ സമൂഹത്തെ വിഷലിപ്തമാക്കുന്ന ശക്തികളെയും വ്യക്തികളെയും തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തുവാനും അകറ്റി നിർത്തുവാനും സമുദായ നേതൃത്വങ്ങൾ തയ്യാറാകണമെന്നും K C Y M Kochi രൂപതാ നേതൃത്വം വ്യക്തമാക്കി. Shekinah news, Kochi.